അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ മലപ്പുറം പട മലപ്പുറം കിസ്സ ഏഴാം ഭാഗത്തിലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞു നിർത്തിയത് ബഹുമാനപ്പെട്ട ഹസൻകുട്ടി ഖാദിയാരുടെ നേതൃത്വത്തിൽ ഒരു മനോഹരമായ പള്ളി പണിയാൻ വേണ്ടി പാറനമ്പിയുടെ അടുക്കൽ ചെന്ന് അനുവാദം ചോദിക്കുകയും അതിന് അവർ അനുവദിക്കുകയും ചെയ്തപ്പോൾ എല്ലാവരും പണിക്കാരായി നിന്നുകൊണ്ട് മലപ്പുറത്ത് അതിമനോഹരമായ പള്ളി നിർമ്മിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ആദ്യമായി ഇതിലേക്ക് ആവശ്യം വെള്ളമാണ്. അപ്പോൾ ആ വെള്ളത്തിന് മലപ്പുറം കുന്നിൻ്റെ മുകളിൽ നിന്ന് ഒരു പാത്തി വെച്ചു കൊടുത്തു പള്ളിയുടെ അടുക്ക്, ഇപ്പോൾ നിൽക്കണ പള്ളിയുടെ അടുക്ക്. അങ്ങനെ ഹൗലിൽ പാത്തിയിലൂടെ വെള്ളം വന്ന് ചാടും. അതാണ് വൈദ്യർ പറഞ്ഞു നിർത്തിയത്. വിളും പാറ് പാഴിതായേ ജബൽ ഫൗഖിന്നാസ്ലാലൈ ബത്തതിൽ ഓടുഗീബം ദിടും മൂലത്താൽ. അങ്ങനെ സുന്ദരമായ തെളിച്ചമുള്ള തെളിവുള്ള വെള്ളം മുകളിൽ നിന്നും പാത്തിയിലൂടെ മലപ്പുറം പള്ളി പണിയാൻ പോകുന്ന പള്ളി ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന നിസ്കാരപ്പള്ളിയുടെ അടുക്ക് ഇങ്ങനെ വരും. അവന്നൊക്കെ റെഡിയാക്കി. അപ്പോൾ വെള്ള സൗകര്യം ഏർപ്പെടുത്തി. ഇനി അടുത്തത് പള്ളി പണിയാൻ വേണ്ടി പോവുകയാണ്. പള്ളി നമ്മൾ ഒച്ചല്ലാത്തതുകൊണ്ട് പണി തീർന്നില്ല. ഇപ്പോൾ ഒച്ച വന്നിട്ടുണ്ട്. ഏതായാലും ഒന്ന് നോക്കാം. താലം ജനങ്ങൾ കൺ താടി കൽബും കുളിർപ്പിക്കും താഹീർ ജലവും ഹൗലാ ദുർപത്താലേ മൂണ്ട് തട്ടുകൾ മിക പണി മസ്ജിദുർപ്പം കെട്ടുകൾ തരമതിലധികം മുഷർപ്പം കട്ടികൾ പടുവതി അനകം അരിപ്പം താരൈ ബത്തറുകൾ ചെത്തുകൾ ചിത്തിര ഭിത്തികളാൽ. അപ്പോൾ പള്ളി പുതുക്കി പണിയുമ്പോൾ പഴയ ധർമ്മയല്ല ഇപ്പം ഉള്ളത്. ഒക്കെ പൊളിച്ച് മൊത്തം നിസ്കാര പള്ളിയൊക്കെ മൊത്തം പൊളിച്ചു. പൊളിച്ചിട്ട് പുതിയ തറക്കെട്ട് റെഡിയാക്കി. അങ്ങനെ തറക്കെട്ട് റെഡിയാക്കി കട്ടികൾ ബടുവതി അനകമരിപ്പം താരൈ ബത്തറുകൾ ചെത്തുകൾ ചിത്തിര ഭിത്തികളാൽ. അങ്ങനെ തറട്ട പിന്നെന്താ ചെയ്യുക നമുക്കറിയാലോ. അടുത്തത് ചുമര് വെക്കാണ്. ചുമര് വെച്ച് റെഡിയാക്കി കണ്ടീഷനാക്കി. ചുമരിൻ്റെ പണി ഫുള്ള് പൂർത്തിയായി. വാർപ്പല്ല, വാർപ്പന്ന് തുടങ്ങിയിട്ടില്ല. മുമ്പ് പണ്ടത്തെ കാലത്ത് കന്നാൻ തുടങ്ങിയതാണ് അത് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ. അതല്ല, ഇപ്പം അടുത്ത വാർപ്പിൻ്റെ പരിപാടി തുടങ്ങിയതാ കഥ പറയും. അപ്പോൾ വാർപ്പ് അല്ല, നിസ്കാരപ്പള്ളി അല്ല, നിസ്കാരപ്പള്ളി മാറ്റി ജുമാഅത്ത് പള്ളിയാക്കാൻ വേണ്ടി പെരപ്പണി തറപ്പണി കഴിഞ്ഞു, ചുമര് വെച്ച് കഴിഞ്ഞു. ഏ അങ്ങനെ സുന്ദരമായ ഒരു പള്ളിയുടെ രൂപത്തിൽ കുറച്ച് വലിപ്പത്തിൽ പണിതു. അങ്ങനെ ഇനി എന്താണ് ഉണ്ടാകുന്നത്? ചേലിൽ മീനുക്കങ്ങളൊളിലെങ്കി തിളങ്ങുന്ന സീതാമിസ് ബാഹിനെതിരം പോലെ മറികെ ചിതമൊടി എളുകളും പളകൾ സുവീജ കഥബുകൾ അതിൽ ചില പനികൾ സുലാജ കതിർമയിൽ എതിർമകൾ മുടിപെട സാജ ചേരയും ഇത്തിരമെത്തിരമെത്ത ചിതത്തിലതാം മെത്ത ചിതത്തിലതാം. അങ്ങനെ ചേലിൽ മിന മിനുക്കങ്ങൾ ഒളിയിലെങ്കി തിളങ്ങുന്ന ചുമര് പണിയൊക്കെ കഴിഞ്ഞ് റെഡിയാക്കി ചെത്തി തേച്ച് റെഡിയാക്കി ഓക്കെ ആക്കി. അങ്ങനെ ചേലിൽ മിനുക്കങ്ങൾ ഒളിയിലെങ്കി തിളങ്ങുന്ന, എങ്ങനെയാണ് ഇപ്പോൾ ഒരു ചുമര് പൂർണ്ണമായിട്ട് നമുക്ക് മനോഹരമാക്കാൻ കഴിയുക അതേപോലെ. എന്നിട്ട് സീതാ മിസ്ബാഹിൻ എതിരം പോലെ മറികെ ചിതമുടി എളുകയും വളകൾ സുവീജ കഥബുകൾ അതിൽ ചില ഭടികൾ സുലാജ കതിർമയിൽ എതിർമകൾ മുടിവിട സാജ. അങ്ങനെ വിളക്കുകളൊക്കെ നല്ല സുന്ദരമായ വിളക്കുകൾ, ഇന്നത്തെ പോലത്തെ ട്യൂബും അതൊന്നും അന്നില്ലല്ലോ, കറണ്ടില്ല. അപ്പോൾ സുന്ദരമായ നല്ല കിനാദികൾ റെഡിയാക്കി, വിളക്കുകളൊക്കെ കൊളുത്തി റെഡിയാക്കി കണ്ടീഷനാക്കി. ആലം വിളങ്ങുന്ന ഫുർഖാനുൽ അളീമിലെ ആയത്തിബാറത്ത് പല ബൈത്താലും അതുമില്ലടിമയിൽ കൊത്തിയെടുത്തുളെളുത്തും പെരുമയിൽ ചിത്തിരം വെത്ത് പതിത്തും ചുരുളുകൾ വിണത്ത് കൊനിത്ത് കുറിത്തും ആകെ ജൗഹറുകൾ കലർവൈ കതിർമൈക്കൂകമാ. അങ്ങനെ ആലം വിളങ്ങുന്ന ഫുർഖാനുൽ അദീമിലെ. അപ്പോൾ നല്ല സുന്ദരമായ ഖുർആനിൻ്റെ ആയത്തുകളൊക്കെ ചുമരുമ ചില ഭാഗത്ത് കൊത്തി വെക്കും, കൊത്തി വെക്കാൻ പാടില്ല എന്നാണ് നിയമം. പക്ഷെ കൊത്തി വെച്ചു, ഉസാറാക്കി. അന്നങ്ങനെ കൊത്തി വെച്ചു. അത് ബഹുമാനിക്കപ്പെടുന്ന സ്ഥലത്ത് ഉയർന്ന സ്ഥലത്തൊക്കെ ചെയ്യാം. പക്ഷെ എന്താണ് അതിനന്നത്തെ ആൾക്കാർ ബഹുമാനിക്കാത്തത് കൊണ്ടും അതിനുള്ള പിന്നെ ബഹുമാനം കൊടുക്കാത്തത് കൊണ്ടൊക്കെ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ പെരുമയിൽ ചിത്രം വെത്ത് പഠിത്തും ചുരുളുകൾ വിത്ത് കണി തൂരിത്തും ആകെ ജോറ് കലർവകൾ. ഇത് മഹാകവി മോയിൻകുട്ടി എതിർ പറയുന്നത് കൊണ്ട് കൂടുതൽ വിശദീകരിച്ചാൽ പണ്ട് മക്കക്കാവ് വിശദീകരിച്ച പോലെയാവും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നല്ല അതിമനോഹരമാക്കി പള്ളിയിൽ നിന്ന് അപ്പോൾ ആകെ മൊത്തം ടോട്ടൽ പറയണം. അങ്ങനെ എലില്ലടി തട്ടിൽ നീറുത്തിയ മാതുകൾ ഏറ്റം പടുത്തത്തിൽ കതൈന്ത് കൊത്തി മലരും വള്ളപ്പുടപല വർണ്ണമതച്ച പള്ളിക്കുറി നിരു സ്വർണ്ണമേ പച്ച ഉള്ളിക്കുറി കലറഹമറുവിച്ച ഏറും മിമ്പറതും പടിയുമ്പ വിളമ്പണി പോൽ പടിയുമ്പ വിളമ്പണി പോൽ.
ഇമാതുകൾ, തൂണുകൾ, നല്ല തൂണ്, പള്ളിക്ക് നല്ല തൂണൊക്കെ കൊടുത്ത് മനോഹരമാക്കി. പണ്ട് തൂണുകളൊക്കെ കൊടുത്തിട്ടായിരുന്നു. ഇന്നത്തെ പള്ളി ഇപ്പോൾ തൂണെങ്ങനെയും ഗജനോടത്തോളം ഒഴിവാക്കാൻ നോക്കുകയാണ്. കാരണം ഇവൻ പോയി ആൾക്കാർ ചാരിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പക്ഷേ അത് ആൾക്കാർ ചാരിയിരുന്നാലും ഇല്ലെങ്കിലും അത് ചൂണ് തൂണ് വേണം പള്ളിക്ക്, എന്നാലുള്ളൂ അതിൻ്റെ രസകരമായ അതിൻ്റെ സെറ്റപ്പിനും അതിൻ്റെ ബലത്തിനൊക്കെ നല്ലതാണ്. പക്ഷെ പണ്ടത്തെ ആൾക്കാരൊക്കെ അത് മനസ്സിലാക്കിയിട്ടാണ് ആ തൂണ് കൊടുത്തിരുന്നത്. ഇപ്പം ഇന്ന് പാർക്കുമ്പോഴൊക്കെ ഫുള്ള് തൂണ് ഒഴിവാക്കുകയാണ്. ഏതായാലും തൂണൊക്കെ കൊടുത്ത് കണ്ടീഷനാക്കി. എങ്ങനെ പള്ളി കുറേ തീരെ സ്വർണ്ണമേ പച്ച പച്ച നിറത്തിലാണ് പള്ളി പെയിൻ്റ് അടിച്ചേക്കണത്. ഇപ്പം ചിലവർ പല കളറും മാറ്റിയിട്ട് ഈ പച്ച എന്നാണ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പല കളറും അടിച്ചു. അപ്പോൾ പള്ളിക്ക് പച്ച തന്നെ നല്ലതെന്നാണ് തോന്നുന്നത്. അങ്ങനെ പൂർണ്ണത്തെളി ആക്കൂത്തനും ബമ്പർ പോൽ മറുജാൻ പൊർപ്പണി സബൃജത് മതിരകമറിയും പൊർപ്പന നക്ഷുകൾ മലരിട കുറിയും നർപ്പൊലിയിലെ ചുതർപുറം ചുതറേറിയും പൂർവ പൂരണ തോരണ ചാരണ കാരണമാൽ ചാരണ കാരണമാൽ. അങ്ങനെ മിമ്പറൊക്കെ ഉണ്ടാക്കി. യാക്കൂത്തും എൻ ബമ്പർ പോൽ മർജാൻ പൊർപ്പണ, അതായത് യാക്കൂത്ത് ആയിരിക്കും നല്ല സുന്ദരമായ രൂപത്തിലുള്ള കൊത്തുപണികളൊക്കെ. ഇന്നത്തെ പൊന്നാനി പള്ളിയൊക്കെ പോയി നോക്കിയാൽ അറിയാം, നമ്മളെ ഇപ്പോഴത്തെ ആസാരികൾക്കൊന്നും ഒരു കുന്തവും തിരിയില്ല. അപ്പം നല്ല കൊത്തുപണിയൊക്കെ ഉള്ള നല്ല മിമ്പർ, മനോഹരമായ കാണാൻ രസകരമായ മിമ്പറുകളും അതുപോലെ തന്നെ പള്ളികളൊക്കെ പൊന്നാനി പള്ളിയിലേക്കാണ് പോയാലറിയാം. ഏഹ് പൊന്നാനി അതേപോലെ തന്നെ വണ്ടിപ്പുറത്ത് ഇപ്പുറത്ത് തോട്ടുങ്കൽ ഒരു പള്ളിയുണ്ട്. അങ്ങനെ പഴയ പഴയ പള്ളികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അറിയാം അത് അത് ഉണ്ടാക്കിയത് ഇത് ജിന്നുകളാണ് ഉണ്ടാക്കിയതെന്ന് തോന്നിപ്പോവും. നല്ല അന്താരാഷ്ട്ര ആസാരികൾ ഉണ്ടാക്കിയതാണ്. അവ കണ്ടാൽ ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകുന്ന അതിമനോഹരമായ പള്ളിയാണ് അന്നത്തെ കാലത്തെ പള്ളി. അന്നത്തെ കാലത്തെ അല്ല, ഇന്ന് ഒരു കുട്ടിക്കുണ്ടാക്കാൻ കഴിയാത്ത പള്ളി. അത്രയും ഏറ്റവും വലിയ വിദഗ്ധ വിദഗ്ധന്മാരെ പോലെയായിരുന്നു. ഇന്നിപ്പോൾ മെഷീൻ കൊണ്ടാണല്ലോ പരിപാടി, അത് കൈകൊണ്ട് കൊത്തി ഉണ്ടാക്കിയത്. അങ്ങനെ കത്തി വിളങ്ങിടും പല ജാതി സുത്ത പരുത്തി കുളത്തി കിനാതി താരക വിളക്ക് പരിക്ക് നിരക്കണിയായി താരാത്തക്ക് വിളക്ക് പരിക്ക് നിരക്കണയ അണിയായി. അങ്ങനെ കത്തി വിളങ്ങിടും പല ജാതി, നല്ല സുന്ദരമായ വിളക്കുകൾ ഒക്കെ കെട്ടിത്തൂക്കിയെന്ന് പറഞ്ഞത്. അതായത് നല്ല കിനാദികൾ, അതായത് പിന്നെ നമ്മളെ പണ്ടത്തെ ഭാഷയിൽ പറഞ്ഞാൽ കമ്പ്ര കമ്പ്രാന്തൽ കമ്പ്രാന്തൽ ആ പൊന്നാനി പള്ളിയുടെ ഉള്ളിലുണ്ട്. അങ്ങനെ താരത്തക്ക വിളക്ക് പരിക്ക് നിരക്കണിയായി കണ്ടാൽ രസകരമായ രീതിയിൽ. ഇപ്പോഴത്തെ ട്യൂബൊന്നും ഒന്നുമല്ല. ആ അങ്ങനെ ചെഞ്ചല്ലി മറ്റും പണി കൊഞ്ചി തുലൈന്തിട്ട ചെയ്ത്തതും പോക്കര് ഹസൻ കാലിയാറവരാം ചികതലമില പൊന്നാനി പിറന്തു മികവുകളും മഹ്മൂദും റണന്തർ തികമുഖനുവലിനെ കാലിമയിന്തർ ചെക്കോർ കത്തനുൾ വയ്ത്ത് പണിത്ത് തുലൈത്തവരാം പണിത്ത് തുലൈത്തവരാം.
അപ്പോൾ പൊന്നാനിയിൽ നിന്നും വന്ന മഹാനായ ഹസൻകുട്ടി കാളിയാരായിരുന്നു പള്ളി പണിയാനുള്ള നേതൃത്വം നൽകിയത്. അങ്ങനെ മൂപ്പര് പള്ളിയൊക്കെ പണി കഴിഞ്ഞപ്പോൾ മക്കളെ കുട്ടികളൊക്കെ വിളിച്ചുകൂട്ടിയിട്ട്, അതായത് മൂപ്പരെ കുട്ടികളെ മക്കളല്ല, മലപ്പുറത്തെ കുട്ടികളെ മക്കളെയൊക്കെ വിളിച്ചുകൂട്ടിയിട്ട് പറഞ്ഞു, മക്കളെ ഞാൻ പൊന്നാനിയിൽ നിന്ന് ഇവിടെ വന്നതാണ് നിങ്ങൾക്ക് ഇതിന് നേതൃത്വം നൽകാൻ നേതൃത്വം നൽകാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അതിമനോഹരമായൊരു പള്ളി ഞാൻ നിങ്ങൾക്ക് പണിത് റെഡിയാക്കി തന്നു. ഇനി എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പൂവിട്ട് പൂജിക്കുന്ന ഒരാഗ്രഹം, ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മൊഞ്ചും പാരുത്തീബൈ തവർ ഹജ്ജിനുണർന്ന് പോയി മോക്ഷം അവർ കല്ല റിളാ ചെയ്യട്ടെ. അന്നാൾ മുന്തിനെ കാഫിർ കുലത്തിലൊരുത്തൻ ചിന്തുടൽക്കും കോമര ശൈത്വാൻ പന്തി മറിഞ്ഞു മുറഞ്ഞവനുന്നാൻ മോശം ജോനകരാൽ നമിൽ ഊനവും ഹീനവുമായി. അപ്പം ഞാൻ കുട്ടികളെ, എനിക്കൊരു ഹജ്ജ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ ആ പണിക്ക് പോവുകയാണ്. നിങ്ങളെല്ലാം പൊരുത്തപ്പെട്ട് തരണം, എന്തെങ്കിലും നിങ്ങളറിയാതെ ഞാൻ ഇത്രയും കാലം ഇവിടെ നിന്ന് നിങ്ങളുടെ ഇടയിൽ കൂടെ എന്തായാലും പറഞ്ഞിട്ട് അങ്ങ് പൊരുത്തപ്പെട്ട് തരുന്നൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടിച്ച് മഹാനായ ഹസൻകുട്ടി ഖാദിയാരത തൻ്റെ നാടായ പൊന്നാനിയിലേക്ക് ഹജ്ജിന് പോകാൻ വേണ്ടി ഇവരോട് എല്ലാം പൊരുത്തപ്പെടിച്ച് ഒക്കെ റെഡിയായി നാട്ടിലേക്ക് മടങ്ങുകയാണ്. അള്ളാഹു അവർക്ക് റിള നൽകട്ടെ എന്നൊക്കെ മഹാക്കോയി മോയിൻകുട്ടി ഇവിടെ ദുആ ചെയ്യുന്നുണ്ട്. ഞാനും ദുആ ചെയ്യുകയാണ്. ഏതായാലും അങ്ങനെ അദ്ദേഹം ഹസൻകുട്ടി ഖാദിയാർ പൊന്നാനി പുതിയ പള്ളിയുടെ പണിയൊക്കെ കഴിപ്പിച്ച് നാട്ടിലേക്ക് ഹജ്ജിൻ ഹജ്ജിന് പോകേണ്ട ആവശ്യാർത്ഥം അതാ സ്വന്തം നാടായി സ്വന്തം നാടായിരിക്കുന്ന മതി പൊന്നാനിയിലേക്ക് പോയിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ ശ്രദ്ധ മലപ്പുറത്തേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. അങ്ങനെ ഹീനം ഭാവിച്ചല്ലോ ജോനകൂലത്തറുകൾ കെട്ടിനാഗർ പള്ളി ചട്ടമാലേ അതിയിലെ കേമത്തെ പാങ്കും ചൊൽ നാമത്താലും. അങ്ങനെ മനോഹരമായ പള്ളിയൊക്കെ പണിത് ആളുകളൊക്കെ ഉഷാറായി. അവിടെ ബാങ്കും അതും ഇതൊക്കെ അങ്ങനെ സുന്ദരമായി പള്ളി അതിമനോഹരമായി പള്ളി പണിതതിന് ശേഷം ഒക്കെ ഉഷാറായിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കണ സമയത്താണ് മാനൻ അവർക്കിൻ്റെ ദാനം കൊടുത്തതും രണ്ടാം പാറ നമ്പി വന്ന് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതും അതൊക്കെ അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, ചില ആളുകൾക്കത് ദഹിക്കാതെ വന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് അടുത്ത എപ്പിസോഡിൽ.